അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് മുഹിബ്ബീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം വാനോളം ലഭിക്കാനുള്ള വഴിയെ കുറിച്ചിട്ടാണ്. ഒരു മുഹിബ്ബീനെ സംബന്ധിച്ച് അവൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ഒന്ന് കാണാനും, മറ്റൊന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം എങ്ങനെയൊക്കെ ലഭിക്കും എന്ന വഴികളെല്ലാം അവൻ തപ്പും. അതാണ് ഒരു മുഹിബ്ബീനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം എങ്ങനെ ലഭിക്കും ഒരു എളുപ്പ വഴിയെ കുറിച്ചിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് തീർച്ചയായിട്ടും നാളെ മഹ്ശറ ലോകത്ത് ഉണ്ടാകും എന്നതാണ്. നാളെ മഹ്ശറയിൽ പ്രയാസപ്പെട്ട് നീങ്ങുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത് കിട്ടുന്ന ഉമ്മത്തുകളിൽപ്പെട്ട ഒരു കൂട്ടരാണ് ഈ ദുആ ചെയ്യുന്ന ആളുകളെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ വസ്സലാത്തി ഖായിമ ആതി മുഹമ്മദിൻ ഫസീലത വൽ ഫളീല വദ്ദർജത റഫീഅ ബഅസഹു മഖാമൻ മഹ്മൂദ് അല്ലദി ഫഅദ്ദഹു വർസുഖന വശഫാഅത്തുഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. ഇതാണ് ഈ ദുആ എന്ന് പറയുന്നത്. ഈ ദുആ ബാങ്കിന് ശേഷം നടത്തിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് തീർച്ചയായിട്ടും മഹ്ശറ ലോകത്ത് നമുക്ക് ഉണ്ടാവുന്നതാണ്. നാളെ മഹ്ശറയിൽ പ്രയാസപ്പെട്ട് നീങ്ങുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് കിട്ടുന്ന ഒരു കൂട്ടരാണ് ഈ ദുആ ചെയ്യുന്ന ആളുകളെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈ ദുആ നിത്യേന ചൊല്ലാനുള്ള ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കാരണം നമ്മൾ ചൊല്ലണം എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും, പക്ഷേ ആ സമയമാകുമ്പോൾ ഒരു പക്ഷേ നമ്മൾ മറന്നു പോയേക്കാം, അല്ലേ? അങ്ങനെയുള്ള ഒരാണ് കൂടുതലും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ചൊല്ലാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബാങ്കിന് ശേഷം നമ്മൾ ഈ ഒരു ദുആ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ആയത്തുൽ കുർസിയും കൂടി ചൊല്ലേണ്ടതുണ്ട്. നമുക്കൊന്ന് ആയത്തുൽ കുർസി ഒന്ന് ചൊല്ലാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഉ കുർസിയുസ് സമാവാതി വൽ അർള് വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവ അലിയ്യുൽ അളീം.
ഒരു ആയത്തുൽ കുർസി നമ്മൾ ഓതുക. ഈ ആയത്തുൽ കുർസിയും ഓതിയതിന് ശേഷം മാത്രമേ നമ്മൾ അവിടെ നിന്ന് നീങ്ങാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളിലേക്ക് പോവാൻ പാടുള്ളൂ. ആദ്യം തന്നെ ബാങ്ക് വിളിച്ചതിന് ശേഷം ബാങ്കിന്റെ ദുആ ചൊല്ലുക. അതിനുശേഷം ഒരു ആയത്തുൽ കുർസിയും കൂടിയും ഓതണം. അതിനുശേഷമാണ് നമ്മൾ അവിടെ നിന്നും നീങ്ങാൻ പാടുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളുടെ ജീവിതത്തിൽ പകർത്തണം. നമുക്ക് പകർത്തേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്കുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചൊല്ലിയിരിക്കും. ബാങ്കിന് ശേഷമുള്ള ദുആയും അതേപോലെ തന്നെ ഒരു ആയത്തുൽ കുർസി ചൊല്ലിയിരിക്കും. ഇൻഷാ അല്ലാഹ് എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇത്തരം കാര്യങ്ങളെല്ലാം പഠിക്കുവാനും നമുക്ക് ജീവിതത്തിൽ പകർത്തുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ക് വാനോളം ലഭിക്കാനും തങ്ങളെ യഥാർത്ഥ മുഹിബായിട്ട് ജീവിക്കാനും എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ. ഇസ്ലാമികപരമായിട്ടുള്ള ഇതുപോലെ നല്ല അറിവുകൾ കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇസ്ലാമികപരമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.